മുന്തിരിവള്ളിയുടെ രണ്ട് പ്രധാന ശാഖകൾ മതിലിലേക്ക് പടർന്നു കയറുന്നതാണ് ഈ കാണുന്നത്. ഒരെണ്ണം മതിലിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. അവിടുന്ന് വീണ്ടും പടരാൻ വേണ്ടി ചരട് കെട്ടിക്കൊടുത്തിരിക്കുന്നു. ഇനി കൂടുതൽ പടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റേത് അത്ര തന്നെ വളർച്ചയായിട്ടില്ല, കുറച്ചുകൂടെ ചെറുതാണ്. എന്നിരുന്നാലും രണ്ട് വള്ളികൾക്കും വേറെ കുറേ ശിഖരങ്ങൾ വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊരു പന്തലിൽ വളർത്തേണ്ട ചെടിയാണ്. ആ ശിഖരങ്ങളുടെ വരവ് കണ്ടാൽ അറിയാം, സൈഡിലേക്ക് കുറേ ശിഖരങ്ങളുണ്ട്. അത്രയും ശിഖരങ്ങൾ വളരണമെങ്കിൽ ഇങ്ങനെ ഒരു വള്ളി കെട്ടിക്കെടുത്താൽ പോരാ, ഒരു പന്തൽ തന്നെ ഇടണം. പക്ഷേ ഇവിടെ പന്തലിടാനുള്ള സൗകര്യമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ വള്ളി കെട്ടിക്കൊടുത്ത്. ഇനിയിപ്പോൾ സൈഡിൽ വരുന്നത് കുറച്ച് വലുതാകുമ്പോൾ പ്രൂൺ ചെയ്ത് കളയേണ്ടി വരും, അല്ലാതെ ഇപ്പോൾ ഇവിടെ നിവൃത്തിയില്ല. ഇനി മുന്തിരിവള്ളി നട്ട് തുടങ്ങിയതിൻ്റെ കഥ കാണാം. കഴിഞ്ഞ ദിവസം നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന മുന്തിരിച്ചെടി മുറ്റത്ത് നട്ടു. നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകളില്ലെങ്കിലും നമുക്ക് കഴിക്കാൻ മുന്തിരി ഉണ്ടാകട്ടെ എന്ന പ്രതീക്ഷയിൽ മുറ്റത്ത് നിന്ന് ഒരു വലിയ കോൺക്രീറ്റ് ടൈൽ നീക്കം ചെയ്ത് അവിടെ നല്ലൊരു കുഴി ഉണ്ടാക്കി. കുഴിയിൽ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ചെറിയ ചാക്ക് പോട്ടിംഗ് മിക്സ് നിറച്ചു. പോട്ടിംഗ് മിക്സിൽ മൺകോരി കൊണ്ട് കുഴിയുണ്ടാക്കി നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന മുന്തിരിച്ചെടി അതിൽ ഇറക്കി വെച്ചു. ശ്രദ്ധയോടെ മുന്തിരിച്ചെടി വളർന്നിരുന്ന ഗ്രോ ബാഗ് മുറിച്ചു മാറ്റി. കടക്കിലെ മണ്ണ് സ്വല്പം മാറ്റി വേപ്പിൻ പിണ്ണാക്ക്, ലെതർ മീൽ, ബോൺ മീൽ എന്നിവ അടങ്ങിയ സൂപ്പർ മീൽ വളം വിതറി. എന്നിട്ട് കടക്കൽ നല്ലവണ്ണം മണ്ണിട്ട് കുഴി മൂടി വെള്ളവും ഒഴിച്ചു. ഇനി കാത്തിരിപ്പാണ്. മുന്തിരിച്ചെടി പടർന്ന് പന്തലിക്കുമെന്നും നല്ലവണ്ണം മുന്തിരിപ്പഴങ്ങൾ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ. വളരെ ശ്രദ്ധയോടെ മുറ്റത്ത് നട്ട മുന്തിരിച്ചെടിയിൽ പുതിയ തളിർ ഇലകൾ വന്നു തുടങ്ങി. ഗ്രോ ബാഗിൽ നിന്ന് മാറ്റി നട്ടപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ലെന്ന് കരുതട്ടെ. ഇനി മുന്തിരിച്ചെടിക്ക് എന്തെല്ലാം പരിചരണമാണ് നൽകേണ്ടതെന്ന് അറിവുള്ളവർ പറഞ്ഞു തന്നാൽ നന്നായിരുന്നു. ഞാൻ ആദ്യമായാണ് മുന്തിരിവള്ളി നടുന്നത്. പർപ്പിൾ മുന്തിരിയും പച്ചമുന്തിരിയും ചെടി കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുമോ? വാങ്ങിച്ച നഴ്സറിയിലെ സ്റ്റാഫിന് ഇത് ഏത് ഇനമാണെന്ന് അറിയില്ലായിരുന്നു. എനിക്ക് കുരുവില്ലാത്ത പച്ചമുന്തിരിയാണ് കൂടുതൽ ഇഷ്ടം. പുളിയില്ലാത്ത ഏതിനമായാലും കഴിക്കാം. കുറച്ച് നാൾ മുമ്പ് മുറ്റത്ത് നട്ട മുന്തിരിവള്ളിയാണിത്. രണ്ട് ശിഖരങ്ങൾ തിരക്കേടില്ലാതെ വളരുന്നുണ്ട്. ഒരെണ്ണം കുറച്ച് കൂടുതൽ വളർന്ന് കൂടുതൽ മുകളിലേക്ക് പടർന്നതായിട്ട് കാണാം. നല്ല തളിരുകളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
മറ്റേ ശിഖരം അത്ര തന്നെ വളർച്ച ആയിട്ടില്ല, വളർച്ച കുറച്ചുകൂടെ കുറവാണ്. ഇനി ഇതിന് ശേഷം കാണാൻ പോകുന്നത് മുൻപെടുത്ത വീഡിയോ ക്ലിപ്പുകളാണ്. ഇതുവരെയുള്ള മുന്തിരിവള്ളിയുടെ വളർച്ച കണ്ടല്ലോ. ഇപ്പോഴത്തെ സ്ഥിതി ഒന്നുകൂടെ കാണാം. ആ ക്ലിപ്പ് ഒന്നുകൂടി ചേർക്കുന്നു.